യാത്ര ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ യാത്ര ചെയ്തിരിക്കും. യാത്രയുടെ purpose should be the ultimate aim. എന്ത് നമ്മൾ കാണാൻ ഇറങ്ങി പുറപ്പെട്ടു അതനുസരിച്ച്, അല്ലാണ്ട് വൈകുന്നേരം വന്ന് കിടക്കണ റൂമിന്റെ സൗന്ദര്യമൊന്നും ബാധകമല്ല.
ട്രാവൽ ഇഷ്ടപ്പെടുന്ന ഒരാൾ മുമ്പിൽ വരികയാണെങ്കിൽ അവരോട് എങ്ങനെയായിരിക്കും നിങ്ങൾ യാത്ര പോകാൻ പറയുന്നത്? ഫസ്റ്റ് സജസ്റ്റ് ചെയ്യുന്ന സ്ഥലം ഏതായിരിക്കും?
അപ്പൊ ചുറ്റുവട്ടത്തുള്ള രാജ്യങ്ങൾ തന്നെ ഇഷ്ടംപോലെ ഉണ്ട് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. നമുക്ക് യാത്രയെ ചൊല്ലി മാത്രമുള്ള ഒരു ടി വി ചാനൽ തന്നെ. ഞാൻ എവറസ്റ്റ് ബേസ് ക്യാമ്പിലൊക്കെ പോയിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ യാത്ര ചെയ്ത വ്യക്തി ആയതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലായിടവും യാത്ര ചെയ്യും. അല്ലെങ്കിൽ ഈ ബൈക്ക് യാത്രകളൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യാം. ഈ പപ്പടം ചൂടുന്ന മണം എന്താണെന്നറിയോ?
ഉം.
മൂർഖം പാമ്പിന്റെ പ്രസൻസിനെയാണ് അത് കാണിക്കുക. ഈ പ്രായോഗിക ബുദ്ധിമുട്ട് ഒഴിഞ്ഞിട്ട് നമ്മൾ യാത്ര ചെയ്യൂല. There are lot of people വ്യത്യസ്തമായ രുചി വൈഭവങ്ങൾ അനുഭവിക്കാനായിട്ട് പോകുന്നത്.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടറിന്റെ പ്രൊഫൈൽ എടുത്ത് നോക്കുകയാണെങ്കിൽ ഡോക്ടർ വളരെയധികം യാത്രകളെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
അതെ,
പല ഫാമിലീസിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വിവാഹശേഷം നിങ്ങളെ യാത്രകൾ വെക്കും, കാരണം ഒട്ടും സേഫ് അല്ല ഇവിടെ. അപ്പൊ നിങ്ങളിങ്ങനെ യാത്രകളൊന്നും പോകരുത്, അല്ലെങ്കിൽ നാട്ടുകാരെന്ത് വിചാരിക്കും, പ്രൊഫഷൻ നോക്കൂ. അപ്പൊ നിങ്ങൾ ഇപ്പം കുറച്ച് നാളത്തേക്ക് യാത്രകൾ മാറ്റി വെക്കും, എന്നിട്ട് ഒന്ന് ഫിനാൻഷ്യൽ സെറ്റ് ആയിട്ട് നിങ്ങൾ യാത്ര പോയാൽ മതി. ഇങ്ങനെയൊക്കെയുള്ള അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ യാത്രകളെ ഏറെ ഇഷ്ടപ്പെടുന്ന ഡോക്ടർക്ക് എന്താണ് പറയാനുള്ളത്?
യാത്ര ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ യാത്ര ചെയ്തിരിക്കും.
ഉം.
ഓക്കെ, നമ്മൾ പെർമിഷൻ ചോദിച്ചിട്ട് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, യാത്ര ചെയ്തിരിക്കും. ഇപ്പോൾ ഇവിടെ ബൈക്കേഴ്സ് ക്ലബുണ്ട്, ഇപ്പം സ്ത്രീകൾ ഓക്കെ, അവരെല്ലാവരും പല ജാതി, അവർ ഒരു സൺഡേ കിട്ടിയാൽ മതി അവർക്ക് യാത്ര പോകാനായിട്ട്.
ഉം. ഉം.
അല്ലെങ്കിൽ ഒരു അടുപ്പിച്ച് ഇപ്പോൾ ഈ പൂജ ഹോളിഡേയ്സും ഗാന്ധി ജയന്തിയൊക്കെ കിട്ടണ പോലെ അടുപ്പിച്ച് നാല് ദിവസം കിട്ടിയാൽ മതി. അവർ ഫ്രണ്ട്സായിട്ട് അവർ യാത്ര പോകും. യാത്ര പോണ എവിടെയാന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പുറം നാട്ടിലേക്ക് you can have മൂന്ന് നാല് തരം ട്രാവൽസ് ഉണ്ടാവും.
ഉം.
നിങ്ങൾക്ക് അധികം ചിലവില്ലാതെ ലോക്കലി തന്നെ ട്രാവൽ ചെയ്യാൻ പറ്റും. നമ്മൾ ഇന്റീരിയേഴ്സിലേക്ക് അല്ലെങ്കിൽ നമ്മളൊരു വനം, ഇപ്പം നമ്മൾ ഈ കാലടി അപ്പുറം പോയി കഴിഞ്ഞാൽ നമ്മുടെ വനം മേഖലകളിലേക്ക് അല്ലെങ്കിൽ വയനാട് ആ ഭാഗങ്ങളിലേക്ക്, എറണാകുളം ഡിസ്ട്രിക്റ്റിൽ തന്നെ ഇഷ്ടംപോലെ വനമേഖലകളുണ്ട്. അവിടേക്ക് എല്ലായിടവും കോടനാട് വനങ്ങളെന്നൊക്കെ പറഞ്ഞു അവിടത്തേക്ക് ഒക്കെ യാത്ര പോകാം നമുക്ക്. അപ്പോൾ അതിന് ഇൻട്രസ്റ്റ് അനുസരിച്ചിരിക്കും. അല്ലെങ്കിൽ ഈ ബൈക്ക് യാത്രകളൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യാം. Those are all things like that. പിന്നെ എക്സ് ചോദ്യങ്ങൾ, നിങ്ങൾ ആരുടെ കൂടെ പോകണം? ഒരു അഞ്ചാറ് നല്ല ഫ്രണ്ട്സും ഉണ്ട്, അവരുടെ കൂടെ പോയി. പിന്നെ കോമൺ സെൻസ്, ഇത് ആൺകുട്ടികൾക്കാണെങ്കിലും സേഫ്റ്റി ഇത് നോക്കണം, പ്രൊഫൈൽ നോക്കണം. അഞ്ചാറ് പേര് വന്ന് ഒരുത്തനെ തള്ളിയിടിച്ച് കഴിഞ്ഞാൽ അവൻ്റെ ബൈക്കും കൊണ്ട് പോയി കഴിഞ്ഞാൽ അവൻ പോക്ക് തന്നെയാണ്, അവൻ നോക്കി നിൽക്കുകയുള്ളൂ. Okay, nothing. അപ്പം അവരും അവരുടെ സേഫ്റ്റി നോക്കും. അവരെന്ത് ചെയ്യും? ഡേ ടൈമിൽ ട്രാവൽ ചെയ്യും, വൈകുന്നേരം ആകുമ്പോൾ അവർ ട്രാവൽ ബ്രേക്ക് ചെയ്യും, എവിടെയെങ്കിലും തങ്ങും, സേഫായിട്ടുള്ള സ്ഥലത്ത് തങ്ങും. These are all how it is. അപ്പോൾ ഇങ്ങനെ നമുക്ക് യാത്രകൾ പോകാം. പെൺകുട്ടികൾക്കുള്ള പോലെ തന്നെ സേഫ്റ്റി പ്രൊഫൈൽസ് ആൺകുട്ടികൾക്കുണ്ട്. ആൺകുട്ടികൾക്ക് സേഫ്റ്റി പ്രോ സ്ത്രീകൾക്കുള്ള സേഫ്റ്റി പ്രൊഫൈൽസ് കുറച്ചും കൂടി വ്യത്യസ്തമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
പിന്നെ ദൂരെ യാത്രകൾ, out of India travel. Out of India travel ഇപ്പോൾ എത്ര തന്നെ പറഞ്ഞു കഴിഞ്ഞാലും എക്സ്പെൻസീവാണ്. ലൈക്ക് പ്ലെയിനിൻ്റെ ടിക്കറ്റുകളുടെ, ദൂരെ യാത്രകളുടെ, ബസ്സിലേക്കാണെങ്കിൽ ബസ് ജേർണികളുടെ, അവിടെയൊക്കെ ചെന്ന്, അല്ലെങ്കിൽ അവിടെ ചെന്ന് വാടകയ്ക്ക് എടുത്തിട്ട് ബൈക്കോ ബൈസൈക്കിളോ വാടകയ്ക്ക് എടുത്തുള്ള യാത്രകൾ, എവിടെ വേണമെങ്കിലും അങ്ങനെയൊക്കെ ചെയ്തു ഒക്കെ ചെയ്യാം നമുക്ക്. സോ നമുക്ക് റീസണബിളി റേറ്റിൽ എവിടെ വേണമെങ്കിലും നമ്മുടെ ഹോസ്റ്റലുകളുണ്ട് പല സ്ഥ- എല്ലാ ഒരുവിധം രാജ്യങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ ഹോസ്റ്റൽസ് ഉണ്ട്, യൂത്ത് ഹോസ്റ്റൽസ്. ആ യൂത്ത് ഹോസ്റ്റലിൽ പോയി താമസിക്കാൻ നിങ്ങൾ ഷെയർഡ് റൂംസ് ആണെന്ന് മാത്രം. ഓക്കെ, അവിടെ ബെഡുകൾ ഇങ്ങനെ ബങ്ക് ബെഡ്സ് ഒന്നോ രണ്ടോ ടയറുള്ള ബങ്ക് ബെഡ്സും ഒക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പോയി ഷെയർഡ് ഹോസ്റ്റലിൽ താമസിക്കാം, അധികം ചിലവൊന്നുമില്ല. അപ്പോൾ ചിലവ് റെസ്ട്രിക്റ്റ് ചെയ്ത് യാത്ര ചെയ്യാം, പക്ഷെ നമുക്ക് വേണ വേണ്ട ലാവിഷ് ലാവിഷായിട്ട് ജീവിച്ചും യാത്ര ചെയ്യാം. സമ്പത്ത് സാമ്പത്തികം അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും യാത്രയുടെ purpose should be the ultimate aim. എന്ത് നമ്മൾ കാണാൻ ഇ- ഇറങ്ങി പുറപ്പെട്ടു അതനുസരിച്ച്, അല്ലാണ്ട് വൈകുന്നേരം വന്ന് കിടക്കണ റൂമിന്റെ സൗന്ദര്യമൊന്നും ബാധകമല്ല. ഓക്കെ, അതൊക്കെ അനുസരിച്ചാണ് യാത്ര ചെയ്യാം. യാത്രകൾ ഇഷ്ടപ്പെടുന്നവർ യാത്ര ചെയ്യണം തന്നെയാണ്. അവരുടെ വീക്ഷണം ശരി, സമൂഹത്തിനോടുള്ള വീക്ഷണം, മനുഷ്യരോടുള്ള വീക്ഷണം, ലോകത്തിനോടുള്ള വീക്ഷണം, നമ്മളുടെ ക- നമുക്ക് നന്ദിയോടെ നമ്മൾ when we R പച്ച എന്താ ഹരിതാഭയും പച്ചപ്പും ഒക്കെ ഉള്ള ഈ ഭൂമിയിൽ കിടക്കുന്ന സ്ഥലത്തേക്കുള്ള നമ്മളോടുള്ള സന്തോഷം ഒക്കെ അറിയണമെങ്കിൽ, നമുക്കുള്ള ബ്ലെസ്സിങ്സിനെ കുറിച്ചൊക്കെ അറിയണമെങ്കിലൊക്കെ യാത്ര ചെയ്യണം നല്ലതാണ്.
ഡോക്ടർ ഏത് യാത്ര എപ്പോഴും എന്താ ഒരാളോട് ഫസ്റ്റ് ഇപ്പോൾ ട്രാവൽ ഇഷ്ടപ്പെടുന്ന ഒരാൾ മുമ്പിൽ വരികയാണെങ്കിൽ അവരോട് എങ്ങനെയായിരിക്കും യാത്ര പോകാൻ പറയുന്നത്? ഫസ്റ്റ് സജസ്റ്റ് ചെയ്യുന്ന സ്ഥലം എന്തായിരിക്കും?
ഇന്ത്യ തന്നെ കണ്ടു തീർക്കാനായിട്ട് സൗകര്യം ഉണ്ടെങ്കിൽ കണ്ടു തീർക്കാം.
ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് യാത്രകൾ ചെയ്യുക. ഇപ്പോൾ നമുക്ക് ചുറ്റുവട്ടത്തുള്ള രാജ്യങ്ങൾ നമുക്ക് കൾച്ചേഴ്സ് പഠിക്കണം എന്നാണ് താല്പര്യങ്ങൾ. ഓരോരുത്തർക്കും ഓരോ താല്പര്യമുണ്ട്. കുസീൻ പഠിക്കുന്ന ആൾക്കാരുണ്ടാവാം, ഏഹ് ആ ഓരോ രാജ്യത്തെയും പാചക വിധികൾ. അപ്പം അവർ യാത്ര ചെയ്യുന്നത് നമ്മളുടെ കൾ- ഏഹ് കേരള കുസീനും ഉം, ശ്രീലങ്കൻ കുസീനുമായിട്ടുള്ള സാമ്യം പഠിക്കാനാണ് ഇറങ്ങി പുറപ്പെട്ടേക്കണേന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ കമ്പാരറ്റീവ് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് വന്നേക്കണേന്ന് വെച്ചാൽ അവർ ശ്രീലങ്കയിൽ പോയാൽ മതി അവർക്ക്. ഓക്കെ, പിന്നെ അല്ല മാൽദ്വീപിലെ ഇതെങ്ങനെയാണ്, ആ മാൽദ്വീപ് എന്ന് പറഞ്ഞ ആർച്ചിപെലാഗവും നമ്മളുടെ ഏഹ്, സമുദ്ര ഇതെങ്ങനെയാണ്, വ്യത്യസ്തത എങ്ങനെയാണെന്ന് അറിയാനാണ്. എല്ലാം രണ്ടും അ- അറേബ്യൻ സീ ഇന്ത്യൻ ഓഷനിൽ പെട്ടതാണ്, അ- അടുപ്പിച്ചടുപ്പിച്ചുള്ളത്. ഇന്ത്യൻ ഓഷൻ തട്ടില്ല അങ്ങനെ എങ്ങനെയാണെന്ന് പഠിക്കാനുള്ളതാണെങ്കിൽ അങ്ങനെ സോ മെനി തിങ്സ് നമുക്ക് പഠിക്കാം. അപ്പോൾ ഓരോരുത്തരുടെ വി- ഇതനുസരിച്ചിട്ടാണ് നമ്മൾ പോവുക. അപ്പോൾ ചുറ്റുവട്ടത്തുള്ള രാജ്യങ്ങൾ തന്നെ ഇഷ്ടംപോലെ ഉണ്ട് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. അവിടെയൊക്കെ പോവുക, അവിടെയെല്ലാം പഠിക്കുക, അവരെക്കുറിച്ചൊക്കെ പഠിക്കുക. പിന്നെ ആൾക്കാരെയാണ് പഠിക്കേണ്ടത്, അത് വൈ ജൈവ വൈവിധ്യമാണോ പഠിക്കേണ്ടത്, എന്തൊക്കെയാണെങ്കിലും നിങ്ങൾക്ക് ആനിമൽസിനെ കുറിച്ചാണോ പഠിക്കേണ്ടത്, ഫ്ലോറ ഫോണ അങ്ങനെയാണോ, it all depends. അതൊക്കെ പഠിക്കാം. യാത്രകൾ തുടങ്ങുക, വലിയ ചിലവൊന്നുമില്ല. ഇപ്പോൾ രണ്ടോ മൂന്നോ നാലോ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് പോകാനാണെങ്കിൽ ഒരു ഹോസ്റ്റലിലേക്കൊക്കെ ചേർന്ന് താമസിക്കാനാണെങ്കിൽ വലിയ ചിലവൊന്നുമില്ല. ജോലികളിൽ നിന്ന് കുറച്ച് കുറച്ച് മിച്ചം വെച്ച് കഴിഞ്ഞാൽ ചെയ്യാവുന്നതേ ഉള്ളൂ.
കല്യാണം കഴിഞ്ഞ് മാത്രം പോകാനാണെങ്കിൽ കല്യാണം കഴിഞ്ഞ ഭർത്താവിന് ഒട്ടും യാത്ര ചെയ്യാൻ ഇഷ്ടമല്ലാത്ത ഒരാ വ്യക്തിയാണെന്ന് വിചാരിക്കാം. ആ വ്യക്തി ഇല്ല ഞാനെങ്ങുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ഉം.
സ്ഥിരസ്ഥിതി അപ്പോഴും ഫ്രണ്ട്സ് തന്നെയാണ് മാർഗം കൂടെ യാത്ര ചെയ്യാനായിട്ട്. ഫ്രണ്ട്സിൻ്റെ അടുത്ത് തന്നെ ആശ്രയിക്കേണ്ടി വരും. അപ്പം സി നമുക്കൊന്നും ഒന്നും ഒന്നിനും ബാധ്യതയില്ല. നമ്മളങ്ങോട്ട് ഇറങ്ങി പുറപ്പെടുക, ചെയ്യുക.
ഇപ്പൊ കുറെ കൂടെ ആൾക്കാര് എന്ന് വെച്ചാ ഒരു ഈ ഒരു ജനറേഷൻ എത്തുമ്പോഴത്തേക്കും ഇത് സ്വീകരിക്കുന്ന കുറെ ആൾക്കാരുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്.
ഉം.
ഞാനൊക്കെ തുടക്കത്തിൽ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന അല്ല ഇപ്പം ഒരുപാട് പേര് പുറപ്പെട്ട് വന്നിട്ടുണ്ട്.
ഉം.
അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന് യാത്രാ ചാനലുകൾ, ലൈക്ക് സഫാരി എന്ന് പറഞ്ഞൊരു ടി വി ചാനൽ തന്നെ മലയാളിക്കുണ്ട്.
ഉം. ഉം.
ഒന്ന് ആലോചിച്ച് നോക്ക്, തൊട്ടപ്പുറത്ത് തമിഴനില്ല, കർണാടകക്കാരനില്ല.
ഉം.
നമുക്ക് യാത്രയെ ചൊല്ലി മാത്രമുള്ള ഒരു ടി വി ചാനൽ തന്നെ.
ഉം.
Okay, kudos to Santhosh George Kulangara. അപ്പം അദ്ദേഹത്തിൻ്റെ സംസാര രീതി എല്ലാവർക്കും മിമിക് ചെയ്യാനുള്ളതാണെങ്കിലും പക്ഷെ അങ്ങനത്തെ ഒരു ഒരു ഓപ്പണിങ് നമ്പർ വൺ.
ഉം.
നമ്പർ രണ്ട്, എത്ര യാത്രാ മാഗസീൻസ് ആണ്, ട്രാവൽ ട്രാവലോഗ്സിനെ കുറിച്ച് ഒരുപാട് യാത്രാ മാഗസീൻസ് ഉണ്ട്. പിന്നെ പോപ്പുലറായിട്ടുള്ള മാഗസീൻസിൽ തന്നെ യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഒരു കുറച്ച് പേജുകൾ ഒഴിച്ചിട്ടിട്ടുണ്ട്. അവരുടെ ഓരോരുത്തരുടെ യാത്രാ വിവരണങ്ങൾ എഴുതുന്നുണ്ട്. എൻ്റെ ഓർമ്മ യാത്രകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. എസ് കെ പറ്റക്കാടിൻ്റെ യാത്രാ വിവരണങ്ങൾ വായിച്ചിട്ടുള്ള യാത്രകളാണ് ആ ഓർമ്മകളിൽ നിന്നാണ് തുടങ്ങുന്നത്. അതിലെൻ്റെ ഏറ്റവും ഒരു ഒരു ചാപ്റ്റർ എനിക്കിന്നും എസ് കെയുടെ പുസ്തകത്തിൻ്റെ ടൈറ്റിൽ, ആ ചാപ്റ്ററിൻ്റെ ടൈറ്റിൽ ഖാർത്തൂം തൊട്ട് ബസ് ബ്രസീൽ വരെ എന്ന് പറഞ്ഞു. ഖാർത്തൂമിൽ എന്താ നമ്മൾ കാണാൻ പോണെന്നറിയോ?
ഉം.
നൈല്.
നൈൽ നദി.
ഓക്കെ, നൈൽ നദി.
ഉം.
ബ്രസീലിലോ ആമസോൺ.
ആമസോൺ.
ഈ രണ്ട് നദികളുമാണ് ലോകത്തെ ഏറ്റവും വലിയ നദികൾ, ലോ ഏറ്റവും വലിയ നദികൾ.
ഉം.
ആ നദി സമ്പത്തുകൾ. ഈ ഖാർത്തൂമും ബ്രസീലും കൂടിയുള്ള ഇതാണ് എസ് കെയുടെ തലയിൽ കിടന്നത് എങ്ങനെയാണോ ആ ഒരു കമ്പാരിസണാണ് ഞാൻ വായിച്ചത്. പിന്നെ നിങ്ങൾ ഓർത്തിച്ചിരിക്കും, എസ് കെ ഇവിടെ ഇന്തോനേഷ്യയിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ നാട്ടിലെ വേലി പോ പോലെയൊക്കെ ബാലിയിൽ കണ്ടു. അന്ന് ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ വേലിയിൽ വേലിപ്പത്തല്, ഈ ഇല്ലി ഇല്ലി പിന്നെ തെങ്ങോല അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് വേലികൾ ഉണ്ടാക്കിയിരുന്നത്, മതിലുകളല്ല അന്ന്.
ഉം. ഉം.
I don't know നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല.
ഉം.
പണ്ട് അങ്ങനെ വേലി തിരിച്ചിരുന്നു. ഈ വേലികൾ തന്നെയായിരുന്നു എസ് കെയുടെ കാലത്ത് ബാലിയിലും ഉള്ളത്. നമ്മുടെ പോലത്തെ തന്നെ ഗ്രാമ്യ ഭംഗിയാണ് അവിടെ ഗ്രാമം. എന്നിട്ട് എസ് കെ അതിൻ്റെ ഒരു വഴി കൂടെ നടക്കുമ്പോൾ, ഈ വേലിയുള്ള ഇടവഴിയിൽ കൂടെ നടക്കുമ്പോൾ പപ്പടം ചുടുന്ന മണം കേട്ടു. ഈ പപ്പടം ചുടുന്ന മണം എന്താണെന്നറിയോ?
ഉം.
മൂർഖം പാമ്പിന്റെ പ്രസൻസിനെയാണ് അത് കാണിക്കുക.
ഞാനത് വായിക്കുമ്പോൾ ഞാൻ സ്കൂളിൽ വിദ്യാർത്ഥിയാണ്. എനിക്ക് ഇന്നും അറിയാം മൂർഖൻ പാമ്പ് എങ്ങനെ വീട്ടിലെ പറമ്പിലൊക്കെ കൂടെ നടക്കുമ്പോൾ ഞാൻ വല്ല മൂർഖൻ പാമ്പുണ്ടോ പപ്പടം ചൂടുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഫീലിൽ വരിക. അപ്പൊ യാത്രാ വിവരണങ്ങൾ നമ്മുടെ തലയ്ക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ ചെറുപ്പത്തിലെ മുതലേ അത് വരും എന്നുണ്ടെങ്കിൽ you will tend to travel.
ഉം. അപ്പൊ ആ ഒരു ഒരു സെക്കൻഡ് മതിയായിരിക്കും അല്ലേ? ഇത് ഈ ഒരു സ്പാർക്ക് ഓൾറെഡി മൈൻഡിൽ ഉണ്ടെങ്കിൽ ഒരു സെക്കൻഡ് മതിയായിരിക്കും നിങ്ങൾക്ക് ആ ഒരു ട്രാവൽ മൂഡിലേക്ക് എത്താൻ.
ട്രാവൽ മൂഡിലെത്താനൊന്നുമില്ല. ഇപ്പൊ ഞാൻ ജോലി ചെയ്യണ ഒരു വളരെ ബിസി ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പൊ ഞാൻ എൻ്റെ ഫോഴ്സ്ഡ് ബ്രേക്കാ ഇതൊക്കെ.
ഉം.
ഫോഴ്സ്ഡ് ബ്രേക്ക് ബ്രേക്ക് എടുത്തിട്ട് കിടന്നുറങ്ങാം വേണമെങ്കിൽ. മൂന്ന് ദിവസം ഇനി ഞാൻ എങ്ങും പോണില്ല, ഞാൻ കിടന്നുറങ്ങട്ടെ, എത്രയും പണിയെടുത്താലേ എന്ന് വിചാരിക്കാൻ വേണമെങ്കിൽ ഞാൻ അതിനെക്കാട്ടിലും കൂടുതൽ നടക്കാനാണ് പോണേ യാത്ര ചെയ്തിട്ട്.
ഉം.
യാത്ര പല സ്ഥലങ്ങളിലേക്കും പോയിട്ട് ഫിസിക്കലി ഭയങ്കര ടയറിങ് ആക്കാൻ. ഞാൻ എവറസ്റ്റ് ബേസ് ക്യാമ്പിലൊക്കെ പോയിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ യാത്ര ചെയ്ത വ്യക്തി ആയതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലായിടവും യാത്ര ചെയ്യും. അണ്ടർസ്റ്റാൻഡ്. ഇന്നതെന്ന് പറഞ്ഞ ഒരു വ്യക്തത ഇല്ല. ഏഴ് ഭൂഖണ്ഡവും യാത്ര ചെയ്ത് തീർന്നതാണ്. അന്റാർട്ടിക്കയിലും ഞാൻ പോയിട്ടുണ്ട്. എല്ലാ ഭൂഖണ്ഡങ്ങളും ആർട്ടിക്കിൽ എല്ലായിടത്തും പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. രാജ്യങ്ങളുടെ എണ്ണം എടുക്കുകയാണെങ്കിൽ അത്ര ആയിട്ടില്ല കേട്ടോ. ഞാൻ നൂറിൻ്റെ അടുക്ക് എത്താൻ പോണേ ഉള്ളൂ, ഇനിയും കിടക്കണം. പക്ഷെ എനിക്ക് യാത്രകൾ ചെയ്യണം. എസ് കെ പൊറ്റക്കാട് എഴുതുന്ന പോലെ എനിക്ക് യാത്രാ വിവരണങ്ങളൊന്നും എഴുതാൻ പറ്റില്ല. ഓക്കെ, അത്രയൊന്നും എഴുതാൻ പറ്റില്ല.
ഉം.
ഞാൻ എഴുതുമ്പോൾ അധികം ഇംഗ്ലീഷിലാണ് എഴുതുക. അപ്പൊ എഴുതും, അത് കുറച്ചേ എഴുതുള്ളൂ, ഇത്രയും വലുതായിട്ടൊന്നും എഴുതാൻ പറ്റില്ല. എസ് കെ വായിക്കുമ്പോൾ എസ് കെക്ക് എന്തുകൊണ്ട് ജ്ഞാനപീഠമൊക്കെ കൊടുത്തു എന്ന് ഞാൻ എന്നോട് ചോദിക്കുകയാണെങ്കിൽ, ആസ് എ ഒരു വായനക്കാരി എന്നുള്ള നിലയിൽ ഇപ്പോഴും കൂടെ എനിക്ക് എൻ്റെ കണ്ണടച്ചാൽ ആ ഖാർത്തൂം തൊട്ട് ബ്രസീൽ വരെ എന്നൊക്കെ ഉള്ള ടൈറ്റിലൊക്കെ എൻ്റെ കയ്യിൽ എൻ്റെ കണ്ണിലുണ്ട് ആ ബുക്കിൽ. അതുപോലെ പപ്പടം ചുടുന്ന വേലിപ്പത്തലിൽ നിന്ന് പപ്പടം ചുടുന്ന മണം ഞാൻ ഞാൻ എനിക്ക് എനിക്ക് ആസ്വദിക്കാൻ പറ്റി മൂർഖൻ്റെ. അപ്പൊ എനിക്കറിയാം മൂർഖൻ പാമ്പിനും പപ്പടം ചുടുന്ന മണമാണെന്ന്. These things coming to our mind കേട്ടോ.
ഉം.
യാത്രകൾ അങ്ങനെയാണ്. നമ്മൾ യാത്ര ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇറങ്ങി പുറപ്പെടും.
ഏത് പ്രായമാണെങ്കിലും.
ഏത് പ്രായമാണെങ്കിലും എന്ത് സാഹചര്യമാണെങ്കിലും പോകും.
ഉം.
പിന്നെ എന്തിനാണ് യാത്ര ചെയ്യണത്? ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട് ക്വിസീൻസ് ഇഷ്ടമുള്ളത്. ഇപ്പൊ എൻ്റെ കൂടെ തന്നെ ചിലവർ യാത്ര ചെയ്യുമ്പോൾ അവർ ചോദിച്ചിട്ടുണ്ട്, വേൽ ബ്ലബ്ബറൊക്കെ ഇത്തവണ തിന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ അവർക്ക് പ്രത്യേകിച്ച് യാക്കിന്റെ ഫ്ലഷ് തിന്നണം, പിന്നെ വേൽ ബ്ലബ്ബർ തിന്നണം, പച്ചയായിട്ട് ഈ ഓസ്ട്രിച്ചിനെ എന്താ അതിന്റെ കുന്തം ആ സാധനത്തിനെ മുക്കി തിന്നണം ഒക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
So there are lot of people വ്യത്യസ്തമായ രുചി വൈഭവങ്ങൾ അനുഭവിക്കാനായിട്ട് പോകുന്നത്. എനിക്ക് ഞാനും ഫുഡുമായിട്ട് ഒരു ബന്ധമില്ല. അപ്പൊ എനിക്ക് അങ്ങനെയൊന്നും യാതൊരു താല്പര്യവുമില്ല.
ഉം.
ഫുഡിന് വേണ്ടിയിട്ടല്ല ഞാൻ യാത്ര ചെയ്യണത്. അപ്പൊ എൻ്റെ യാത്രകളുടെയും എൻ്റെ ചിന്തകളും വേറെയാ. പക്ഷെ എൻ്റെ കൂടെ തന്നെ ഇങ്ങനെയുള്ളവരുമുണ്ട്.
ഉം.
പല ജാതി ബിയർ കുടിച്ചേക്കണവരുണ്ട്, ഓരോ സ്ഥലത്തെ ബിയറിന്റെ വ്യത്യാസങ്ങൾ പറഞ്ഞവരുണ്ട്.
ഉം.
അണ്ടർസ്റ്റാൻഡ്?
എല്ലാം എക്സ്പ്ലോർ ചെയ്യുന്ന ആൾക്കാർ.
അങ്ങനെ തന്നെ അവരുടെയൊക്കെ എക്സ്പ്ലോറേഷൻ കേൾക്കുമ്പോൾ ഞാൻ ഇങ്ങനെ സാഹോദം കേട്ടിരിക്കും എൻ്റെ കൂടെയുള്ളവർ സംസാരിക്കുന്നത്. അപ്പൊ അവരുടെ കാഴ്ചപ്പാട് ബിയർ, ആർട്ടിക്കിലെ ബിയർ, എസ്പെഷ്യലി ലോങ് ഇയർബൻ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ടൗണിലെ ബിയർ. അവിടെ ആ ഗ്ലേസിയർ, ആർട്ടിക് ഗ്ലേസിയറിൽ നിന്നുള്ള വെള്ളമാണ് ബിയർ ഉണ്ടാക്കാനായിട്ട്. അതിൻ്റെ സ്വാദും ഇവിടുത്തെ നമ്മൾ ഫ്രാങ്ക്ഫർട്ടിലെ ബിയറിന്റെ സ്വാദും തമ്മിലുള്ള വ്യത്യാസമൊക്കെ അവർ പറയുമ്പോൾ എനിക്കതാണ് ഒരു രസം തോന്നുന്നു. അവരുടെ കാഴ്ചപ്പാട്, അണ്ടർസ്റ്റാൻഡ്. ഞാനത് ബിയർ ആസ്വാദകയൊന്നുമല്ല, അപ്പൊ എനിക്കതൊന്നും അത്രയൊന്നും തോന്നിയൊന്നുമില്ല.
യാത്ര ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാരോട് ഇപ്പൊ ഡോക്ടർ പറയാൻ ഉദ്ദേശിക്കുന്നത് പോവുക.
പോവുക, യാത്ര ചെയ്യാൻ ആഗ്രഹമുണ്ട് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് അവരെന്നെ സമ്മതിച്ചില്ല, ഇവരെന്നെ സമ്മതിച്ചില്ല, അതെനിക്ക് പ്രായോഗിക ബുദ്ധിമുട്ട്.
ഉം. ഉം.
ഈ പ്രായോഗിക ബുദ്ധിമുട്ട് ഒഴിഞ്ഞിട്ട് നമ്മൾ യാത്ര ചെയ്യൂല. നമുക്ക് വേണ്ടിയിട്ട് ആരും ഒന്നും ഇറക്കി തന്നിട്ടില്ല.
ഉം.
യാത്രകൾ തന്നെയാണ് നമ്മളെ കൊണ്ട് എല്ലാം ചെയ്യിക്കുന്നത്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിക്ക് ഓരോ സ്ഥലത്ത് പോകുമ്പോഴും അവിടുത്തെ പള്ളികൾ കാണാനാണ്, അയാൾ ഭയങ്കര വിശ്വാസിയാണ്, പള്ളികൾ കാണാനാണ് ഓരോ സ്ഥലത്ത്. അപ്പം എവിടെയൊക്കെ എത്ര ദൂരെയൊക്കെ ഉള്ള പള്ളികളുണ്ടെന്നൊക്കെ തപ്പി പോകുന്നു. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിക്കാണ് യാത്രകൾ ചെയ്യുന്നത്.
Okay, thank you.
Thank you so much.